നിങ്ങൾ ഫോണും നോക്കി കൊത്തിക്ക. നിങ്ങൾ രണ്ട് തേങ്ങ ഉരിച്ച് തന്നിട്ടെ.
പിന്നെ ഞാനിപ്പോ തേങ്ങ ഉരിക്കാൻ പോതല്ലേ, പോയി ഉണ്ടായിരുന്നു.
ഏ
തേങ്ങ ഉരിക്കുന്നത് മാങ്ങയായിരിക്കും വേറെ.
ഒന്നും ഒന്നും ചെയ്യാറ്. ഫോണും ഏത് സമയം ഇരുപത്തിനാല് മണിക്കൂർ വന്നാൽ ഇതും കുത്തി നോക്കി ഇരിക്കണം നിങ്ങൾ.
പിന്നെ ഇത് കുത്തി നോക്കിയിരിക്കാൻ, പിന്നെ ഇതെല്ലാം ഇതിനെ പിന്നെ കുത്തി നോക്കിയിരിക്കുമല്ലേ.
ആ അന്നേരം പണിയെടുക്കണം.
ഇതിൽ ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് പല ലോക വിവരങ്ങളും അറിയാം. ഈ കാണുന്ന സംഗതി എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് ഇതുണ്ട നോക്കിയത്, എന്തെങ്കിലും അറിയാമോ? കൈലാസ ക്ഷേത്രത്തിൽ എനിക്ക് പോയിട്ട് കാണാനാവോ?
അത് നോക്കുന്ന എന്താ രണ്ട് തേങ്ങ ഉരിച്ച് തന്നിട്ട് നിങ്ങൾക്ക് നോക്കറാ.
കൊച്ചറ കൊണ്ട് വന്നു ഇനി അല്ല, അതല്ല കച്ചറ കൊണ്ട് ഇപ്പം പിന്നെ ഭണ്ഡാരാട്ട പറഞ്ഞ മാതിരി അത് പെണ്ണുങ്ങൾക്ക് തേങ്ങ ഉരിച്ചാൽ എന്താ ഉരിയൂലേ?
അതല്ല കഥ.
പെണ്ണുങ്ങൾക്ക് തേങ്ങ ഉരിച്ചാൽ എന്താ സംഭവിക്കുക?
പെണ്ണുങ്ങൾക്ക് തേങ്ങ ഉരിച്ചാൽ ഒന്നും സംഭവിക്കൂല.
ഏഹ് നിങ്ങളല്ലേ നിങ്ങളല്ലേ പറയുന്നത് ഞാളിതാ പിന്നെ നിങ്ങക്ക് കുടുംബശ്രീക്ക് കയറി കുടിക്കാൻ നിങ്ങൾക്കെല്ലാം ഒരു എല്ല് എല്ല് കൂടിയിരിക്കുന്നു അല്ല?
എല്ല് കൂടിയൊന്നുമല്ല.
ഏ ആ നേരം വെളുത്ത് ഞാള് നേരം വെളുത്ത് മോന്തിയാനോളം പണിയും കഴിഞ്ഞിട്ട് അയാൾ വരുന്നത്.
എന്താ നേരം വെളുത്ത് മോന്തിയ പോളം ഞാൻ
ഒരു രണ്ട് തേങ്ങ നിങ്ങൾ പറയുന്ന പെണ്ണുങ്ങൾ പ്ലെയിന് പറപ്പിക്കുന്നുണ്ട്, തീവണ്ടി ഓട്ടിക്കുന്നുണ്ട്, ഒരു തേങ്ങ ഇരിക്കാൻ കഴിയില്ലാന്ന് പറഞ്ഞാൽ അല്ല പിന്നെ ഏ നേരം വെളുത്ത് മോന്തിയാണെന്നത്.
തേങ്ങ ഒരുക്കും കൈയായിട്ടൊന്നുമല്ല. അതാ നേരം വെളുത്ത് മോന്തിയ പോളോ ഇങ്ങനെ ഇരിക്കുന്നല്ലേ നിങ്ങള്.
ഏ പിന്നെ ഇരിക്കുന്ന ഇരിക്കുന്ന പണിയാണെങ്കിൽ ഇരിക്കല്ലേ.
ആ അന്നേരം ആ തേങ്ങ ഉരിക്കലൊരു എക്സസൈസ് അല്ല.
ആ അങ്ങനെ രണ്ട് തേങ്ങ ഉരിച്ചിട്ടുള്ള എക്സസൈസ് വേണ്ടത്.
ആ ഇതേത് സമയവും ഇതും കൊണ്ട് കുത്തിരിഞ്ഞോളൂ.
ആ ഏത് സമയം ഇതും ഒരു സംഗതി നോക്കാൻ സംഭവിക്കുന്നതൊക്കെ അലമ്പ്.
ഒന്നും പറഞ്ഞാലും അനുസരിക്കൂല.